Hi dears, welcome back to our YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സൺഡേ വൺ ഡേ ട്രിപ്പാണ് കേട്ടോ. നെടുമങ്ങാട് നിന്ന് 103 കിലോമീറ്റർ അപ്പുറത്തുള്ള സുന്ദരപാണ്ഡിപുരത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇവിടുന്ന് ഏകദേശം 3 മണിക്കൂർ ട്രാവലുണ്ട്. ഫാമിലി ഫ്രണ്ട്സ് ചേർന്നിട്ടുള്ളൊരു വൺ ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞായറാഴ്ച രാവിലെ 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കും എല്ലാവരും കൂടെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. നല്ല മഴയുണ്ടായിരുന്നത് കൊണ്ട് തന്നെ പോണ വഴിക്കിറങ്ങി ഞങ്ങളൊരു കട്ടനൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. ആ ചായക്കടയുടെ ബാക്കിലായിട്ടൊരു ആറുണ്ട്. ആ ആറ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് കാട്ടിനുള്ളിലേക്ക് പോകുന്നൊരു പാലമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ആ പാലത്തിലേക്ക് ഇറങ്ങി നിന്ന് സെൽഫിയൊക്കെ എടുത്തു. പോകുന്ന വഴിക്ക് തന്നെയാണ് കൊല്ലം ജില്ലയിലെ തെന്മലയ്ക്കടുത്തുള്ള 13 കണ്ണറ ആർച്ച് ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രം ഉറങ്ങുന്ന ഒരു സ്ഥലം കൂടെയാണ് കേട്ടോ ഈ ഒരു ആർച്ച് ബ്രിഡ്ജ്. പച്ചപ്പും പ്രകൃതി മനോഹാരിതയും നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം കൂടെയാണ് 13 കണ്ണറ ആർച്ച് റെയിൽവേ ബ്രിഡ്ജ്. ഇവിടെ നിന്നും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം വിശപ്പിൻ്റെ വിളി വന്നപ്പോഴത്തേക്ക് നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാനൊരു ചിക്കൻ ബിരിയാണി കഴിച്ചു. പിന്നെ നമ്മൾ കുറേ മുന്നോട്ട് പോയപ്പോഴത്തേക്കാണ് റോഡിൻ്റെ സൈഡിൽ ഇതുപോലെ പുളി നെല്ലിക്കയും റംബൂട്ടാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു വിൽക്കാനായിട്ട്. അതൊക്കെ കുറച്ച് വാങ്ങി പാക്ക് ചെയ്തു. എനിക്കും എൻ്റെ ഫ്രണ്ട് കൂടെ വന്ന ആതിരയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് പുളി നെല്ലിക്ക. പിന്നെ പിള്ളേർക്കൊക്കെ നമ്മൾ വാങ്ങി. ഉൾവനത്തിലെ റോഡിലൂടെയാണ് കുറേ നേരം സഞ്ചരിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ വരുന്ന ടൗൺഷിപ്പുകളുണ്ട്, അവിടേക്കാണ് ഈ റംബൂട്ടാനും പുളി നെല്ലിക്കയൊക്കെ കണ്ടത്. അങ്ങനെ കണ്ടപ്പോൾ പിന്നെ ട്രാവലിനിടെ കഴിക്കാൻ വേണ്ടി ഞങ്ങൾ വാങ്ങി പാക്ക് ചെയ്ത് വെച്ചതാണ്. പിന്നെ റോഡ് സൈഡിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും നിറയെ നെല്ലിമരമൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ പറ്റുമേ.
ഉൾവനത്തിലൂടെ സഞ്ചരിച്ച് പിന്നെ കുറേ ദൂരം ഇതുപോലെ നെൽപ്പാടങ്ങളും മലയും ഒരു ചിത്രം വരച്ച് വെച്ച അതേ രീതിയിലുള്ള പ്രകൃതി മനോഹരമായ സ്ഥലത്തൂടെ കുറേ ദൂരം ഇങ്ങനെ ട്രാവൽ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നേ. ഇവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്ത് കുറച്ച് ദൂരം ഇറങ്ങി നിന്ന് ഈ വ്യൂ ഒക്കെ ഒന്ന് നന്നായിട്ട് ആസ്വദിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നേരത്തെ 13 കണ്ണറ റെയിൽവേ ബ്രിഡ്ജിൻ്റെ അവിടെ നിർത്തി, പിന്നെ ഫുഡ് കഴിക്കാൻ നിർത്തി. വരുന്ന വഴിക്ക് നമ്മുടെ കൂടെ വരുന്ന ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ ഒരു 15 മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. ഈ സുന്ദരപാണ്ഡിപുരത്ത് സൂര്യകാന്തി പൂ കാണാൻ പോകണമെങ്കിൽ അത് രാവിലെ പോകണം, അതായിരിക്കും അതിൻ്റെ ഒരു ഭംഗി. അതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥലത്തുനിന്ന് ഇറങ്ങി നിൽക്കാനുള്ള സമയം കിട്ടിയില്ല. പിന്നെ ഒരുപാട് ചുറ്റി നടന്നു, ലൊക്കേഷൻ ഇട്ട് പോയടത്തു നിന്നൊക്കെ മാറി വേറൊരു സ്ഥലത്താണ് കേട്ടോ ഈ സൂര്യകാന്തി പാടം ഉണ്ടായിരുന്നത്. അതൊക്കെ നമ്മൾ കുറേ ചുറ്റി നടന്നിട്ടാണ് പിന്നെ ലാസ്റ്റ് വൈകുന്നേരം ആകാറായി ഇവിടെ എത്തിയപ്പോഴത്തേക്കും. അങ്ങനത്തെ ലാസ്റ്റ് കുറച്ച് നെൽകൃഷിയും പിന്നെ കുറച്ച് സൂര്യകാന്തിയും ഇടയ്ക്കിടയ്ക്ക് ഈ മല്ലിയില പോലത്തെ ചെറിയ ചെറിയ കൃഷികളൊക്കെ ഉള്ള ഒരു സ്ഥലത്തെത്തി. പക്ഷേ സൂര്യകാന്തിയുടെ ആ ഒരു പാടത്തിൻ്റെ ഭംഗിയാണ് നമുക്ക് റോഡിൽ നിന്ന് ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ ആ ഭംഗി. സുന്ദരപാണ്ഡിപുരത്ത് സൂര്യകാന്തിയുടെ ഭംഗി ആസ്വദിക്കാൻ വരുന്നവർ രാവിലെ വരുന്നതായിരിക്കും നല്ലത്. ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല വെയിലായിരിക്കും. വൈകുന്നേരത്താണെങ്കിൽ സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞു സൂര്യകാന്തി നന്നായിട്ട് താഴ്ന്നു നിൽക്കുന്ന ആ ഒരവസ്ഥയിലായിരിക്കും കാണാൻ പറ്റുന്നത്. പക്ഷെ എന്നാലും അതിൻ്റെ ഭംഗി അങ്ങനെ വിട്ടു പോവാതെ തന്നെ സൂര്യകാന്തി എല്ലാം നല്ല പൂത്ത് നല്ല രസമായിട്ട് നിൽപ്പുണ്ട്. ഞങ്ങളെന്തായാലും വൈകുന്നേരത്താണല്ലോ എത്തിയത്. ഈ വൈകുന്നേരത്ത് ഇത്രയും ഭംഗിയുണ്ടെങ്കിൽ രാവിലെയൊക്കെ എന്ത് ഭംഗിയായിരിക്കും കാണാൻ, നല്ല രസമായിരിക്കും. അപ്പോൾ ആ ഒരു മോർണിംഗ് ആയിട്ടുള്ള ഒരു വ്യൂ നമുക്ക് നന്നായിട്ട് മിസ്സായി.
എത്തിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ റീൽസ് ഇടാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കലും സെൽഫി എടുക്കലും ഫ്രണ്ട്സ് എല്ലാം ചേർന്ന് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കലും ഒക്കെ ആയിട്ട് ഒരുപാട് നേരം നമ്മളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ അവിടെ അവിടെയായിട്ട് കുറച്ച് ആൾക്കാരും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കൃഷിയില്ലാതെ ഒഴിഞ്ഞു കിടക്കുന്ന പാടങ്ങളിലൊക്കെ ഇരുന്നിട്ട് ഇവിടെ കൃഷി ചെയ്ത സാധനങ്ങൾ അവിടുത്തെ നാട്ടുകാർ വിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുട്ട, ഈ പനയോലയിലൊക്കെ മെടഞ്ഞെടുത്ത വട്ടികൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും വേറെ പാടങ്ങളിലൊക്കെ വേറെ ചെറിയ ചെറിയ കൃഷികളൊക്കെ ഉണ്ട്. ഈ സൂര്യകാന്തി പാടത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ മല്ലിയില, മറ്റ് പയർ പോലത്തെ കൃഷികളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഈ മല്ലിയിലയിലൊക്കെ രാസവളം പ്രയോഗിക്കുന്നത്, ഈ രൂക്ഷമായ അതിൻ്റെ ഗന്ധം ഒക്കെ അവിടെ ഇങ്ങനെ പരന്ന് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ഞങ്ങളിങ്ങനെ വരാൻ തുടങ്ങുന്ന സമയത്ത് ആ പാടത്ത് നിന്ന ഒരു കർഷകൻ അവിടെ ഈ പൂ കൃഷി കാണാൻ വന്ന ഒരാളുമായിട്ട് നന്നായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്. സംഭവം ഇതാ, ഇതുപോലെ ഈ പൂക്കളെല്ലാം ഒടിച്ച് അവിടെ ഇട്ടേക്കുവാണ്. ഏറ്റവും കൂടുതലും ഈ കൃഷി ഇത് കാണാൻ വരുന്നത് മലയാളീസാണ്. ഈ കർഷകരും അല്ലെങ്കിൽ നമുക്ക് വഴി ചോദിക്കുന്ന ആൾക്കാരൊക്കെ പറയുന്നത് നമ്മൾ മലയാളീസാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ നിങ്ങളെ ആൾക്കാരാണ് ഇവിടെ കൂടുതലും വരുന്നത്, നിങ്ങളുടെ ആൾക്കാരാണ് ഇവിടെ കൂടുതലും വരുന്നതെന്നാണ്. അപ്പോൾ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാതെ അവിടെ ചെന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ നശിപ്പിക്കുന്നത്? ആ കർഷകൻ അവിടെ സംസാരിക്കുന്നതായിട്ട് വിത്തിന് കിലോയ്ക്ക് 2000 രൂപയാണ്, ഞങ്ങളത് വാങ്ങി ഇവിടെ പാകി ലേബർ ചാർജ് കൊടുത്ത് ഇത്രയൊക്കെ ആക്കിയെടുത്തിട്ടും ഇവരെ പാസോ ടിക്കറ്റോ അങ്ങനെ ഒന്നും എടുക്കാൻ പറയുന്നില്ല. ഞങ്ങൾ പോയ ഈ സ്ഥലത്ത് ഫ്രീ ആയിട്ടാണ് ഞങ്ങൾ ഈ പാടം വിസിറ്റ് ചെയ്തത്. വേറെ എവിടെയെങ്കിലും പാസൊക്കെ വെക്കുന്നുണ്ടോ എന്നറിയില്ല. പക്ഷേ നമ്മൾ പോയി ജസ്റ്റ് ഫോട്ടോ എടുക്കുക, അവിടെ സ്ഥലം കാണുക, അതങ്ങനെ തിരിച്ചു വരുന്നതാണ് അതിൻ്റെ ഒരു മര്യാദ. വെറുതെ എന്തിനാണ് അവിടെ പോയിട്ട് അവരുടെ സാധനങ്ങളൊക്കെ നമ്മൾ നശിപ്പിച്ച് കളയുന്നത്?
അങ്ങനെ സന്ധ്യ മയങ്ങി ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് വീണ്ടും ദാ ഹൈ റേഞ്ച് കയറി ഉൾവനത്തിലൂടെ തന്നെയാണ് ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ ദേ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഹൈ റേഞ്ച് കയറി നല്ല ഉയരത്തിലെത്തിയപ്പോഴത്തേക്കും ദാ ടൗണിലുള്ള ലൈറ്റിൻ്റെ ആ ഒരു വ്യൂ, നല്ല ഭംഗിയുള്ള വ്യൂ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. നിന്നു അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് അവിടെ നിന്ന് തിരിച്ചു വന്നത്. വരുന്ന വഴിക്ക് ഫുഡ് വാങ്ങിയിട്ട് വന്നു. ഒരു റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് കഴിക്കുന്നതിനെക്കാട്ടിലും നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് വഴിയിൽ എവിടെയെങ്കിലും നിർത്താം എന്നുള്ള ഒരു ഉദ്ദേശത്തോടെ തന്നെയാണ് വന്നത്. ചെല്ലഞ്ചി പാലത്തിൻ്റെ മുകളിലെത്തിയപ്പോഴത്തേക്കും ഞങ്ങളുടെ രണ്ട് വണ്ടികളും അവിടെ പാർക്ക് ചെയ്തിട്ട് ആ ഒരു കാറിൻ്റെ ബോണറ്റിലേക്ക് ഫുഡെല്ലാം നിരത്തി വെച്ചു. പൊറോട്ടയും ചിക്കനും ആയിരുന്നു. അങ്ങനെ നിരത്തി വെച്ചിട്ട് എല്ലാവരും കൂടെ ചേർന്നാണ് കഴിച്ചത്. ഈ ഒരു വൈബ് നമുക്ക് ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ പോയാലും ഒരിടത്ത് പോയാലും കിട്ടാത്തൊരു സന്തോഷമാണ് ഫ്രണ്ട്സ് ചേർന്ന് ഇങ്ങനെ കഴിക്കുന്നത്. നമ്മുടെ മനസ്സിന് കിട്ടാവുന്ന ഏറ്റവും വലിയ സന്തോഷവും ഒരു റിലാക്സേഷനൊക്കെയാണ് ഫ്രണ്ട്സുമായിട്ട് ഇതുപോലെ പുറത്ത് പോയിട്ട് ഈ രീതിയിലൊക്കെ ഒന്ന് ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ ആ ഒരു ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അവിടെ നിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തു. രാത്രി കുറച്ച് വൈകിട്ടുണ്ട്. നമുക്ക് പിള്ളേരൊക്കെ ഉള്ളതാണ് കൂടെ. അപ്പോൾ പിള്ളേർക്ക് ഉറക്കം വരുന്നുണ്ട്, വീട്ടിലെത്തണം, നാളെ സ്കൂളിലെത്തേണ്ടതാണ്. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്. Thank you.